ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഇച്ചിരി ബിരിയാണി ഉണ്ടാക്കിയാലോ? വേണ്ടല്ലേ, ബസുമതി റൈസിനൊക്കെ എന്താ വില. എന്നാൽ പിന്നെ നമുക്ക് നമ്മുടേതായ രീതിയിൽ വെർമിസലിയും മുട്ടയൊക്കെ വെച്ച് ഒരടിപൊളി വെർമിസലി ബിരിയാണി ഉണ്ടാക്കാം. സംഭവം കിടുവാണ്, ബിരിയാണിയെ പോലെ തന്നെ സൂപ്പറുമാണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് 300 ഗ്രാം വെർമിസലിയാണ്. ഇത് നമ്മൾ സാധാരണ ഉപ്പുമാവിനെടുക്കുന്ന ആ ഒരു ടൈപ്പ് വെർമിസലിയല്ല, പായസത്തിനെടുക്കുന്ന ടൈപ്പ് വെർമിസലിയാണ് കേട്ടോ. നീളത്തിനുള്ള വെർമിസലി പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. ആദ്യം നമുക്കിത് ചെറിയൊരു ഗോൾഡൻ കളറാകുന്നത് വരെ മൂപ്പിച്ചെടുക്കാം. ഇങ്ങനെ മൂപ്പിച്ചെടുക്കാനായിട്ട് പ്രത്യേകിച്ച് എണ്ണയൊന്നും പാനിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. അല്ലാതെ തന്നെ ഈ വെർമിസലി ഒരു ഫ്രൈ പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് തീ മീഡിയം ഫ്ലെയിമിൽ വെച്ച് തുടരെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും. ശേഷം ഇങ്ങനെ മൂപ്പിച്ചെടുത്ത വെർമിസലി ഒരു ഭാഗത്തേക്ക് മാറ്റിയിട്ട് ഒരു കടായിയോ മറ്റോ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുക. ഇനി അതിലേക്കൊരു 30 ml വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി തുടങ്ങുമ്പോഴേക്കും അര ടീസ്പൂൺ അളവിൽ വലിയ ജീരകം, അതായത് പെരുംജീരകം, ഒരു വയണയില, ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ട, 4 ഗ്രാമ്പു, 4 ഏലക്ക ഇത്രയും ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് മൂപ്പിക്കുക. അങ്ങനെ ഈ ചേർത്ത് കൊടുത്ത വലിയ ജീരകം, അതായത് പെരുംജീരകം മൂത്ത് പൊട്ടി തീരുമ്പോഴേക്കും ഇനി ഇതിലേക്ക് നമുക്ക് 200 ഗ്രാം അഥവാ 3 മീഡിയം സൈസ് സവാള ചെറുതായിട്ട് സ്ലൈസ് ചെയ്തിട്ട് കൊടുക്കാം. ഒപ്പം തന്നെ 3/4 ടീസ്പൂൺ അളവിൽ ഉപ്പും 1 ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് വഴറ്റി തുടങ്ങാം. അപ്പോൾ ഈ സവാളയും മറ്റും മൂത്ത് ഇതുപോലെ ചുവന്ന് കിട്ടാനെടുക്കുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ചേർക്കാൻ ആവശ്യമായ കുറച്ച് ചേരുവകളൊന്ന് അരച്ചെടുക്കാം. അതിനായിട്ട് ആദ്യം ഒരു മീഡിയം സൈസ് തക്കാളി ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഒപ്പം തന്നെ ഒരു പൊടി മല്ലിയിലയും കൂടി ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി ഇങ്ങനെ അരച്ചെടുത്ത കൂട്ട് വഴറ്റി ഏകദേശം ഒരു ബ്രൗൺ കളറായിക്കൊണ്ടിരിക്കുന്ന സവാളയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒപ്പം തന്നെ കുറച്ച് പൊടി ഐറ്റംസും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. 3/4 ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടി, 1/4 ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ചെറിയ ജീരകം ചതച്ചത്, ഇത്രയും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് ഈ മസാലക്കൂട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതായത് ഈ ചേർത്ത് കൊടുത്ത മസാലക്കൂട്ട് മൂത്ത് എണ്ണ തെളിഞ്ഞ് കാണുന്നത് വരെ വേണം തുടരെ ഇളക്കി കൊടുക്കാൻ. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ കാണുന്ന പോലെ എണ്ണ ചെറുതായിട്ട് തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ കൂടുതൽ എണ്ണ ചേർത്ത് കൊടുക്കാത്തതുകൊണ്ട് അത് അത്രയ്ക്കങ്ങ് തെളിഞ്ഞ് കാണുന്നില്ല എന്ന് മാത്രം. അപ്പോൾ ഈ അവസരത്തിൽ നമുക്കിതിലേക്ക് 30 ml കപ്പിൽ 1 കപ്പ് അളവിൽ തൈര് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഈ തൈര് ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി തൈര് മസാലയിലേക്ക് യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ അത്രയൊന്നായി കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് വറുത്ത് മാറ്റി വെച്ച വെർമിസലിയാണ്.
അങ്ങനെ ഈ വെർമിസലി ചേർത്ത് കൊടുത്ത് വീണ്ടും നമുക്കിത് ജസ്റ്റ് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. കൂടുതൽ നേരം നമുക്കിത് മിക്സ് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ഇളക്കി യോജിപ്പിച്ചാൽ മതി. അപ്പോൾ അത്രയൊന്നായിക്കഴിഞ്ഞാൽ ഇനി നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഈ വെർമിസലി ഒന്ന് വേവിച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഒരു 650 ml നല്ല തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഒപ്പം തന്നെ അര ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ വെള്ളം തിളച്ച് തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഈ ചേർത്ത് കൊടുത്ത ഉപ്പ് എല്ലായിടത്തും ഒരുപോലെ എത്തത്തക്ക രീതിയിൽ ജസ്റ്റ് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ അത്രയൊന്നായി കഴിഞ്ഞാൽ ഇനി ഒരു 4 പുഴുങ്ങിയ മുട്ട അല്ലെങ്കിൽ അവിച്ചെടുത്ത മുട്ട തോട് കളഞ്ഞ് ഇതോടൊപ്പം നമുക്ക് വെച്ച് കൊടുക്കാം. ശേഷം അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് തീ മീഡിയം ഫ്ലെയിമിലിട്ട് വേവിക്കുക. അപ്പോൾ ഈ പറഞ്ഞ 5 മിനിറ്റുകൾക്ക് ശേഷം അടപ്പ് തുറന്ന് നോക്കുമ്പോഴേക്കും നമ്മുടെ ഈ എഗ്ഗ് വെർമിസലി ബിരിയാണി കറക്റ്റ് പരുവത്തിന് റെഡിയായി കിട്ടിയിട്ടുണ്ടാവും. ഒരുപക്ഷെ അല്പസ്വല്പം വെള്ളത്തിൻ്റെ അംശമുണ്ടെങ്കിൽ തന്നെയും അത് ചൂടാറുന്നതിനനുസരിച്ച് മാറിക്കിട്ടും. അപ്പോൾ ഇതാണ് നമ്മുടെ വെർമിസലി എഗ്ഗ് ബിരിയാണി. സൂപ്പർ ടേസ്റ്റാണ്. നമ്മൾ സാധാരണ കഴിക്കുന്ന ബിരിയാണിയെ പോലെ തന്നെ അതിനേക്കാളും മികച്ച ടേസ്റ്റിലാണെന്ന് തന്നെ പറയാം. എനിക്കിവിടെ പറഞ്ഞു ഫലിപ്പിക്കുന്നതിനൊരു പരിധിയൊക്കെയുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.